Hi, hello, I am Susan Mathew from Be In Style. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ കാതിൻ്റെ ഓട്ട വലുതായവർക്കുള്ള ഒരു പരിഹാരവുമായിട്ടായിരുന്നു. ധാരാളം ആൾക്കാരിലേക്ക് ആ വീഡിയോ എത്തുകയും പേഴ്സണൽ മെസ്സേജ് അയച്ച് ധാരാളം ആൾക്കാർ അത് പർച്ചേസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്തവരൊക്കെ തന്നെ വളരെ ഹാപ്പി ആയിട്ടുള്ള മെസ്സേജസ് അയക്കുകയും ഫോട്ടോയും വീഡിയോയും ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷം. അപ്പോൾ അതിൽ കണ്ട ഒരു കാര്യം, ഇയർ സ്റ്റിക്കർ മാത്രമല്ല, ഹെയർ ക്ലിപ്പുണ്ടോ, കരിമണിമാലയുണ്ടോ, ബാംഗിൾസിൻ്റെ വെറൈറ്റി കാണിക്കാമോ, പൊട്ടിൻ്റെ വെറൈറ്റി കാണിക്കാമോ, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടും വന്ന മെസ്സേജ് കരിമണിമാലയുടെ കളക്ഷൻസ് ഒന്ന് ഫോട്ടോ എടുത്ത് അയക്കാമോ എന്നായിരുന്നു. പക്ഷെ ഓരോരുത്തരുടെയും ആവശ്യം അനുസരിച്ച് ഫോട്ടോ എടുത്ത് അയക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പം ഞാൻ കരുതി ഒരുപാട് പേര് ആവശ്യപ്പെട്ട കരിമണിമാലയുടെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഇന്നത്തെ ഈ വീഡിയോ കരിമണിമാലയുടെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പം അത് നമുക്കിനി ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ആദ്യത്തെ മാല ലെങ്ത് 18 ഇഞ്ചസ് ആണ്. ഇതിന് കരിമണിമാലയിലെ ഏറ്റവും വില കുറഞ്ഞതാണ്. 75 രൂപയാണ് ഈ മാലയുടെ വില. ഈ മാലയുടെ വിലയും 75 രൂപയാണ്. 18 ഇഞ്ചസ് ലെങ്ത് ആണ്. 135 റുപ്പീസ്. 210 രൂപ. 210 രൂപ. 210 രൂപ. 210 രൂപ. ഇതിനും 210 രൂപ. കരിമണി മുത്തുകളുടെ ഇടയിൽ ഗ്രീനും റെഡും ക്രിസ്റ്റലുകൾ ഇടകലർന്ന് ചേർത്തിട്ടുള്ള ഈ മനോഹരമായ മാലയുടെ വില 360 രൂപയാണ്. ചെറിയ പേൾ ബീഡ്സും റൂബി സ്റ്റോണിന്റെ ബീഡ്സും ചേർന്നിട്ടുള്ള ഈ കരിമണി മാലയുടെ വില 360 രൂപയാണ്. ഏറ്റവും താഴെയുള്ള ആ പെൻഡന്റ് പോർഷൻ നിറച്ചും ADയുടെ ബ്ലാക്ക് സ്റ്റോൺസ് വെച്ചിട്ട് ഫിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ വില 360 രൂപ. അടുത്തത് വളരെ നേർത്ത ബ്ലാക്ക് ക്രിസ്റ്റലുകൾ ചേർത്തിട്ടുള്ള ഈ കരിമണിമാലയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ പെൻഡന്റ് ആണ്. ഇത് ADയുടെ വൈറ്റ് സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഹാർട്ട് ഷേപ്പിലുള്ള പെൻഡന്റ് ആണുള്ളത്. ഇതിന്റെ വിലയും 360 രൂപയാണ്. ഈ കരിമണിമാലയുടെ ഹൈലൈറ്റ് ഇതിന്റെ പെൻഡന്റ് തന്നെയാണ്. റൂബി കളറിലുള്ള സ്റ്റോൺസ് ആണ് ഇതിന്റെ പെൻഡന്റായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില 360 രൂപ. കോപ്പർ പോളിഷിൽ വരുന്ന 30 ഇഞ്ച് ലെങ്തുള്ള ഈ മാലയുടെ ഹൈലൈറ്റും ഇതിന്റെ പെൻഡന്റ് തന്നെയാണ്. പിങ്ക് കളറുള്ള പെൻഡന്റ് ഈ മാലയുടെ ഭംഗി കൂടുതൽ കൂട്ടുന്നുണ്ട്. ഈ മാലയുടെ വില 250 രൂപയാണ്. 30 ഇഞ്ച് ലെങ്തുള്ള ഈ മാലയുടെ വില 250 രൂപയാണ്.
24 ഇഞ്ച് ലെങ്തുള്ള ഗോൾഡൻ പെൻഡന്റോടുകൂടിയ ഈ മാലയുടെ വില 225 രൂപ.
30 ഇഞ്ച് ലെങ്തുള്ള AD stone പെൻഡന്റുള്ള ഈ മാലയുടെ വില 460 രൂപ.
24 ഇഞ്ച് ലെങ്തുള്ള AD stone പെൻഡന്റുള്ള ഈ മാലയുടെ വില 495. AD പെൻഡന്റോടുകൂടിയ 24 ഇഞ്ച് ലെങ്തുള്ള ഈ മാലയുടെ വില 495. ഇതും AD പെൻഡന്റിന്റെ മാലയാണ്, 495. ഇതും 24 ഇഞ്ച് ലെങ്തുള്ള AD പെൻഡന്റിന്റെ മാലയാണ്, 495. 18 ഇഞ്ച് ലെങ്തിന്റെ AD പെൻഡന്റോടുകൂടിയ ഈ മാലയുടെ വില 560 രൂപ. 30 ഇഞ്ച് ലെങ്തുള്ള പിങ്കും പിസ്താ ഗ്രീനും ബീഡ്സോട് കൂടിയ ഈ കരിമണിമാലയുടെ വില 575 രൂപ. നല്ല ബ്യൂട്ടിഫുൾ ഒരു പീസാണിത്. ഇനി കാണിക്കുന്നത് കമ്മലോടുകൂടിയ കരിമണിമാലയാണ്. ഇത് 24 ഇഞ്ച് ലെങ്താണ്. ഇതിന്റെ വില 595 രൂപ. 24 ഇഞ്ച് ലെങ്തുള്ള കമ്മലോടുകൂടിയ ഈ മാലയുടെ വില 595 രൂപ. ഇതും 24 ഇഞ്ച് ലെങ്താണ്. ഇതിന്റെ വിലയും 595 രൂപ. ഈ മാലയ്ക്കും 24 ഇഞ്ച് ലെങ്താണ്. ഇതിന്റെ വിലയും 595 രൂപ. AD കമ്മലും പെൻഡന്റുമാണ് ഈ മാലകളുടെ പ്രത്യേകത. 24 ഇഞ്ച് ലെങ്തുള്ള AD പെൻഡന്റോടുകൂടിയ കമ്മലും കൂടി ഉൾപ്പെടുന്ന ഈ മാലയുടെ വില 625 രൂപ. പെൻഡന്റിന്റെ സൈസ് വ്യത്യാസം വരുന്നതനുസരിച്ചാണ് വിലയ്ക്ക് വ്യത്യാസം വരുന്നത്. ഈ മാലയും 24 ഇഞ്ച് ലെങ്താണ്. ഇതിന്റെ വിലയും 625 രൂപ. 30 ഇഞ്ച് ലെങ്ത് വരുന്ന കമ്മലോടുകൂടിയ AD പെൻഡന്റും കൂടെ ഉൾപ്പെടുന്ന ഈ മാലയുടെ വില 625 രൂപ. ഇതിന്റെ ലെങ്ത് 30 ഇഞ്ചസ് ആണ് കേട്ടോ. 24 ഇഞ്ച് ലെങ്തുള്ള ചാന്ത് ഷേപ്പിലെ പെൻഡന്റോടുകൂടിയ AD pendant ആണ് കേട്ടോ. ഇതിന്റെ വില 620 രൂപ. ഈ മാലയ്ക്കും 24 ഇഞ്ചാണ് ലെങ്ത്. ചാന്ത് ഷേപ്പിലെ പെൻഡന്റ് ആണ്, AD pendant ആണ്. ഇതിന്റെ വില 620 രൂപ. ഇതും 24 ഇഞ്ച് ലെങ്തിലെ മാലയാണ്. ഇതിന്റെ പെൻഡന്റും AD കളക്ഷനിൽ വരുന്നതാണ്. ഇതിന്റെ വില 495, 495 രൂപ. ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ കരിമണി മാലകളും പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്. വളരെ പെട്ടെന്നൊന്നും കളർ ചേഞ്ച് വരികയില്ല. അതേപോലെ തന്നെ യൂസ് ചെയ്തിട്ട് തുടച്ച്, സാധാരണ ഒരു തുണിയും കൊണ്ട് തുടച്ച് കവറിൽ പാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞാലും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കൂടെ മാച്ചിങ് ഇയറിംഗ് ഉള്ളതുണ്ട്, ഇയറിംഗ് ഇല്ലാത്തതുണ്ട്. ഇയറിംഗ് ഇല്ലാത്തതാണെങ്കിലും മാച്ചിങ് കമ്മലുകൾ ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് അയച്ചു തരുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും മാലകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ അത് കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പം ഞങ്ങളുടെ ഷോപ്പുള്ളത് തിരുവനന്തപുരത്ത് Kesavadasapuram ത്ത് കേദാരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ shop number 38 Be In Style. നേരിട്ട് വന്നാണ് പർച്ചേസ് ചെയ്യാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തെ ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ എല്ലാ പ്രോഡക്ട്സും കണ്ട് ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും കാണിക്കുന്നത്. കൂടുതൽ ആൾക്കാർ മെസ്സേജ് ചെയ്ത പ്രോഡക്റ്റ് തന്നെയായിരിക്കും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.